ശാസ്ത്രം എത്രയൊക്കെ പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും മനുഷ്യന്റെ പല ചോദ്യങ്ങൾക്കും ഇന്നും ഉത്തരം നൽകാൻ അതിന് സാധിക്കുന്നില്ല. മനുഷ്യനും പ്രകൃതിയും ഈ ഭൂമിയുമെല്ലാം എക്കാലത്തും ഏറെ രഹസ്യങ്ങൾ ഒളിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. Coincidence is good way for remaining anonymous എന്ന ആൽബർട്ട് ഐൻസ്റ്റീന്റെ വാചകം ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾക്കും നിഗൂഢതകൾക്കുമുള്ള ഉത്തരം പലപ്പോഴും വിശ്വാസത്തിൽ അടങ്ങിയിരിക്കാം. അത്തരത്തിലുള്ള ഒരു സ്ഥലമാണ് Mexico യിലെ Chihuahua മരുഭൂമിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നിശബ്ദ മേഖല അഥവാ Zone of Silence. ഈ പ്രദേശത്ത് എത്തിയാൽ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നത് നിലയ്ക്കും. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് വെറും ഇരുപത്തിയഞ്ച് മൈൽ അകലെ മാത്രമുള്ള ഈ തരിശുഭൂമി സന്ദർശകരെ ബാഹ്യലോകത്ത് നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്നു. ഈ പ്രതിഭാസത്തിന്റെ പിന്നിലെ കാരണം ഇന്നും ശാസ്ത്രലോകത്തിന് ഒരു പ്രഹേളികയായി തുടരുന്നു എന്നത് ഏറ്റവും ഭയപ്പെടുത്തുന്നതും അത്ഭുതകരവുമായ വസ്തുതയാണ്. ഈ നിഗൂഢ മേഖലയെക്കുറിച്ചുള്ള പഠനങ്ങൾ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു അമേരിക്കൻ മിസൈൽ ഇവിടെ തകർന്നു വീണതിനെ തുടർന്നാണ്. മിസൈലിനെ കുറിച്ചുള്ള അന്വേഷണത്തിനെത്തിയ അമേരിക്കൻ വ്യോമസേനാ സംഘം അവിടെ വെച്ച് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കി. ജി പി എസ് ഉപകരണങ്ങൾ മാത്രമല്ല, അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നില്ലെന്ന്. T V, radio, short wave, ഉപഗ്രഹ സംപ്രേഷണങ്ങൾ എന്നിവയൊന്നും ഈ പ്രദേശത്ത് ലഭ്യമായിരുന്നില്ല. അങ്ങനെയാണ് സംഘം ഇതിനെ Zone of Silence എന്ന് നാമകരണം ചെയ്തത്. വർഷങ്ങളായി ഈ പ്രദേശം ഒരു ഇരുണ്ട മേഖലയായി അറിയപ്പെടുന്നു. ഇവിടെ സിഗ്നലുകൾ എത്താത്തതിനാൽ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപയോഗശൂന്യമാകുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട ഗവേഷണങ്ങൾ നടന്നിട്ടും ഈ പ്രതിഭാസത്തിന് പിന്നിലെ കൃത്യമായ കാരണം ഇപ്പോഴും ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്കൻ അന്വേഷണത്തിന് ശേഷം മെക്സിക്കൻ സർക്കാർ ഈ മരുഭൂമിയിൽ the zone എന്ന പേരിൽ ഒരു വലിയ ലബോറട്ടറി സ്ഥാപിച്ചു. മരുഭൂമിയിലെ സസ്യങ്ങളും പ്രാണികളും ഉൾപ്പെടെയുള്ള അതുല്യമായ ഘടകങ്ങളെ കുറിച്ച് പഠിക്കുക എന്നതായിരുന്നു ഈ ലാബിന്റെ ലക്ഷ്യം. എന്നാൽ ഇവിടെ സിഗ്നലുകൾ ലഭ്യമല്ലാത്തത് മുതലെടുത്ത് സർക്കാർ രഹസ്യ ഗവേഷണങ്ങൾ നടത്തുന്നുണ്ടെന്നും പലരും വിശ്വസിക്കുന്നു. ഈ മേഖലയ്ക്ക് പ്രത്യേക കാന്തിക ഗുണങ്ങളുണ്ടെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. ഈ കാന്തിക ശക്തിയായിരിക്കാം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കാത്തതിന്റെ കാരണമെന്നും അവർ വ്യക്തമാക്കുന്നു. എന്നാൽ ഈ കാന്തിക ശക്തിയുടെ ഉറവിടം എന്താണെന്നത് ഇപ്പോഴും അജ്ഞാതമായി തന്നെയാണ് തുടരുന്നതും. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം തീറ്റീസ് എന്നറിയപ്പെടുന്ന ഒരു കടലായിരുന്നിരിക്കാമെന്നും ഗവേഷകർ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കടലിന്റെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടിയ ധാതുക്കളും മറ്റ് ഘടകങ്ങളും ഈ കാന്തിക പ്രതിഭാസത്തിന് കാരണമായിരിക്കാമെന്നും ഒരു സിദ്ധാന്തമുണ്ട്. ഇതുകൂടാതെ ഈ പ്രദേശത്തെ പാറകളിൽ ഇരുമ്പിന്റെ അംശം കൂടുതലാണെന്നും ഇത് കാന്തിക സ്വഭാവത്തിന് കാരണമാകുന്നുവെന്നും ചില ശാസ്ത്രജ്ഞരും വിശ്വസിക്കുന്നു. ഈ പ്രദേശത്തെ ബർമൂഡ ട്രയാങ്കിളിന് സമാനമായി ചിലർ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇവിടെ റേഡിയോ തരംഗങ്ങൾ സ്വീകരിക്കാനോ അയക്കാനോ സാധിക്കില്ല.
ഇത് അന്തരീക്ഷത്തിലെ ഒരു തരം വികിരണത്തിന്റെ സാന്നിധ്യം മൂലമാകാമെന്നും ചില പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ പ്രദേശം ഭൂമിയുടെ കാന്തിക വലയത്തിന് ദുർബലമായ ഒരു സ്ഥലമാണെന്നും ഇത് ഇലക്ട്രോണിക് തരംഗങ്ങളെ വികലമാക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുമെന്നും ഒരു വിഭാഗം ശാസ്ത്രജ്ഞർ വാദിക്കുന്നു. ഈ പ്രദേശത്തെ രഹസ്യ വിവരങ്ങൾ വർദ്ധിപ്പിക്കുന്നത് പ്രദേശവാസികളുടെ വിശ്വാസങ്ങളാണ്. അമാനുഷ ശക്തികളുടെയോ അന്യഗ്രഹ ജീവികളുടെയോ ആവാസ കേന്ദ്രമാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ആകാശത്ത് അസാധാരണമായ തിളക്കങ്ങൾ കാണാറുണ്ടെന്നും ചെടികൾ തനിയെ കത്തുന്നതായി തോന്നാറുണ്ടെന്നും അവർ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു ടി വി സംഘം ഈ പ്രദേശം സന്ദർശിച്ചപ്പോൾ ഉണ്ടായ അനുഭവം ഇതിന് ആക്കം കൂട്ടുന്നതാണ്. മുഖം മറച്ച നീളമുള്ള റെയിൻകോട്ട് പോലുള്ള വസ്ത്രം ധരിച്ച നിഗൂഢമായ ചില വ്യക്തികൾ അവരെ വഴി കാണിക്കാൻ വന്നതായി അവർ പറഞ്ഞു. ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. ചിലർ പറയുന്നത് അന്യഗ്രഹ ജീവികൾ ഇവിടെ വന്നിറങ്ങാറുണ്ടെന്നും അവരുടെ സാങ്കേതിക വിദ്യയാണ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നതും എന്നാണ് വിശ്വസിക്കുന്നത്. മറ്റു ചിലർ പറയുന്നത് ഇത് പ്രാചീന സംസ്കാരങ്ങളുടെ ഒരു പുണ്യസ്ഥലമാണെന്നും അതുകൊണ്ടാണ് അമാനുഷിക ശക്തികൾ അവിടെ സംരക്ഷണം നൽകുന്നതും എന്നുമാണ്. ഈ വിശ്വാസങ്ങൾ ഈ ഒരു പ്രദേശത്തെ ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമാക്കി മാറ്റി. സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവരും അമാനുഷിക കാര്യങ്ങളിൽ താല്പര്യമുള്ളവരും ഈ സ്ഥലം സന്ദർശിക്കാൻ എത്തുന്നു. ലോകത്തിലെ ഏറ്റവും നിഗൂഢവും വിശദീകരിക്കാനാവാത്തതുമായ സ്ഥലങ്ങളിൽ ഒന്നായി Zone of Silence ഇന്നും തുടരുന്നു. ശാസ്ത്രജ്ഞരും ഗവേഷകരും ഒരുപോലെ ആകർഷിക്കുന്ന ഈ സ്ഥലം അതിന്റെ രഹസ്യങ്ങൾ ഇന്നും കാത്തുസൂക്ഷിക്കുന്നു. ഓരോ പുതിയ കണ്ടെത്തലും പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. ഈ പ്രതിഭാസത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ കൂടുതൽ പഠനങ്ങളും ആവശ്യമാണ്. ഒരുപക്ഷെ ഭാവിയിൽ ശാസ്ത്രം ഈ നിഗൂഢതകൾക്ക് ഉത്തരം നൽകിയേക്കാം. അതുവരെ Zone of Silence മനുഷ്യന്റെ ഭാവനയെയും ആകാംക്ഷയെയും ഉണർത്തിക്കൊണ്ട് നിലനിൽക്കും.